നമസ്കാരം. ഇന്ന് November one two thousand twenty five. Keralam രൂപീകരിച്ചിട്ട് ഇന്ന് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് മലയാളം സ്പീക്ക് ചെയ്യുന്ന റീജിയൻസ് എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് Kerala എന്ന സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. അതിനുശേഷം നമ്മുടെ അവസ്ഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ നല്ല സ്ഥിതിയിലാണ് നമ്മൾ. കാരണം നല്ലൊരു ശതമാനം നമ്മുടെ ജനത ഇപ്പം ഇന്ത്യക്ക് പുറത്തും Kerala ത്തിന് പുറത്തുമാണ് ആ, ജീവിക്കുന്നതും. അവർ തിരിച്ചയച്ചു തരുന്ന ക്യാഷ് കൊണ്ടാണ് നമ്മളിവിടെ കഴിഞ്ഞു പോകുന്നത് എന്നൊരു സത്യാവസ്ഥയുണ്ട്. അത് എത്ര നമ്മൾ മറച്ചു വെച്ചാലും അത് നമുക്ക് ആ, മാറ്റാൻ പറ്റത്തില്ല. കാരണം ലോകത്തിലെ ഏത് കോണിൽ പോയാലും നിങ്ങൾക്കൊരു മലയാളിയെ കാണാൻ പറ്റും. അങ്ങനെയുള്ള ആ ഒരു എന്താ പറയുക ഒരു ഇമിഗ്രേഷൻ ഉണ്ടായത് കൊണ്ട് മാത്രമാണ്, ഒരു പ്രവാസ ലോകം Kerala ത്തിന് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് Kerala ഇത്തരത്തിൽ ഇന്ന് വികസിച്ച് നിൽക്കുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, മുക്കിന് മുക്കിന് ഇന്ന് വലിയ പ്രൈവറ്റ് ആശുപത്രികളുണ്ട്. എത്ര പേരാണ് ഏഹ് നമ്മൾ പലപ്പോഴും പല ആ, നല്ല ശതമാനവും ഇന്ന് പ്രൈവറ്റ് ആശുപത്രികളെ അഫോർഡ് ചെയ്യാൻ പറ്റും. അതണക്ക് തന്നെ ഇവിടുത്തെ കുട്ടികൾ മറ്റ് സ്റ്റേറ്റുകളെ കമ്പയർ ചെയ്യുമ്പം പേഷ്യന്റ് ഡോക്ടർ റേഷ്യോ ഏറ്റവും കൂടുതലുള്ള ഒരു സ്റ്റേറ്റ് Kerala മാണ്. അപ്പം ഒരായിരം പേർക്ക് നല്ല ശതമാനം ഡോക്ടേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഏതൊരു ചെറിയൊരു വില്ലേജിൽ പോയാലും ഇപ്പം നമുക്കൊരു ക്ലിനിക്ക്, I mean modern ആയിട്ടുള്ള എം ബി ബി എസ് ഡോക്ടേഴ്സിന്റെ ക്ലിനിക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും, ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമാണ്, എല്ലാ മേഖലകളിലും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഡെവലപ്മെന്റ് Kerala ത്തിൽ കാണാൻ പറ്റും. അതിന്റെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പ്രവാസ ലോകം, അവരയക്കുന്ന കാശും, പിന്നെ നമ്മുടെ നാട്ടു രാജാക്കന്മാർ, പഴയ രാജാക്കന്മാരുടെ ഒരു ആ, എന്താ പറയുക, നല്ലൊരു വിഷണറി ആയിട്ടുള്ള ഒരു ആ, രാജഭരണം ഉണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ടാണ്. കാരണം നമ്മൾ പല ഈ വല്ലഭായ് പട്ടേൽ സാറിന്റെ ബുക്കോ അല്ലെങ്കിൽ നെഹ്റുവിന്റെ ബുക്കൊക്കെ വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും, ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റും സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റും അന്ന് തൊട്ടേ വർഷങ്ങൾക്ക് മുന്നേ ഈ ബ്രിട്ടീഷ് ഇറയുടെ സമയത്ത് വെച്ച് തന്നെ വലിയ ഡിഫറൻസ് ആയിരുന്നു. നോർത്ത് ഇന്ത്യയെ പലപ്പോഴും അവരൊരു എന്താ പറയുക ഒരു സ്ലേവ് ആയിട്ടാണ് അവരെ കണ്ടത്. അവിടുന്ന് അവിടുന്ന് കൊണ്ടുപോകാനൊന്നും ഇല്ലായിരുന്നു അവർക്ക്. പക്ഷെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഇപ്പോൾ Kerala മൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ അവർ കൾച്ചറലായിട്ട് അവർക്ക് കൊണ്ടുപോകാനുണ്ട്. അതൊക്കെ തന്നെ വാണിജ്യ മേഖലയായിട്ട് ഒരുപാട് ആ, അവരൊരു ട്രേഡ് നടത്തുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ പണ്ട് മുതലേ നമുക്കുണ്ടായിരുന്ന ഒരു ഹയർ എൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ശരിക്കും ഇന്നും നിലനിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇന്ന് നമ്മുടെ Kerala government പ്രഖ്യാപിക്കുന്ന അതിദാരിദ്ര്യമുക്ത Kerala എന്ന് പറയുന്നത് ശരിക്കും എത്രത്തോളം നല്ലതാണ് അല്ലെങ്കിൽ ശരിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുന്നേ ഇതണക്ക് പ്രഖ്യാപിച്ചത് ചൈന മാത്രമാണ്. അവർ ഇതണക്കൊരു റീജിയൻ തിരഞ്ഞെടുത്തിട്ട് അവിടുത്തെ ആൾക്കാരെ അതിദരിദ്രർ എന്ന രീതിയിലുള്ള ആ ഒരു പട്ടികയിൽ നിന്നും ഉയർ ഉയർത്തി മോ- അവർ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്ന രീതിയിൽ വിത്തൗട്ട് സ്റ്റേറ്റ് ഒരു വേൾഡ് ബാങ്കിന്റെ സ്റ്റാൻഡേർഡോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡോ ഇല്ലാത്ത രീതിയിലാണ് അവർ ചെയ്തത്. കാരണം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക, ജർമ്മനി, ഇപ്പം ജി സി സി കൺട്രീസ് വരെ ഇതുവരെ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. കാരണം പറ്റത്തില്ല. എക്സ്ട്രീം പോവർട്ടി എന്ന് പറയുന്നത്, അതിദാരിദ്ര്യം എന്ന് പറയുന്നത് നമുക്കത് ഒരിക്കലും ഇറാഡിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എത്ര രാ- സാമ്പത്തികം ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു മേഖല എന്നും അവിടെ കാണും. അപ്പോൾ മാക്സിമം നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാന്ന് മാത്രമേ പറ്റത്തുള്ളൂ. ഈവൻ ജി സി സി കൺട്രീസിന് വരെ ഒക്കുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം. അപ്പോൾ എങ്ങനെ Kerala ഈ ഒരു അവാർഡ് വാങ്ങിയെടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മേയർ, ട്രിവാൻഡ്രം മേയർ ഈ ഇടയ്ക്ക് യു കെയിൽ പോയൊരു അവാർഡ് വാങ്ങി അവിടുത്തെ പാർലമെന്ററി എന്നൊക്കെ പറഞ്ഞില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, അത് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം ചെലവാക്കി നമുക്ക് നമ്മൾ തന്നെ വാങ്ങുന്നൊരു അവാർഡാണ്. ഇപ്പം ഞാൻ അതിന് ഈ അവാർഡ് മേയറിന് കിട്ടിയ ശേഷം ഞാൻ ഈ ആൾക്കാരെ കോൺടാക്ട് ചെയ്തിരുന്നു. അയാൾ എനിക്ക് മെസ്സേജ് അയച്ചു, അയാളെ വോയിസ് മെസ്സേജ് എല്ലാം ഉണ്ട്. ഇന്റർനാഷണൽ ഡെലിഗേറ്റ്സിന് ഏകദേശം ഏഴ് ലക്ഷത്തിന് സംതിങ് ആണ് അവർ നമ്മൾ അടയ്ക്കേണ്ടത്. ആ തുക അടച്ചു കഴിഞ്ഞാൽ അടുത്ത സെറിമണിയിൽ നിങ്ങൾക്ക് കിട്ടും അവാർഡ്, ആർക്ക് വേണോ കിട്ടും. പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് എഴുതിയത് ഞാൻ ജസ്റ്റ് ഫോറൻസിക്കിൽ വർക്ക് ചെയ്യുന്നു എന്ന രീതിയിലാണ്. അപ്പോൾ അതിലായിരിക്കുന്നത് ഫോറൻസിക്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന രീതിയിൽ എനിക്ക് തന്നെ താഴെ ഒരു കോട്ട് കണക്കൊരു മെസ്സേജ് വന്നായിരുന്നു. അപ്പോൾ ഏഴ് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കും അവാർഡ് കിട്ടും. അപ്പോൾ ഏകദേശം അതേ കണക്ക് തന്നെയാണ് ഇപ്പം നടക്കുന്നത്. ഒരു ഇരുപത് കിലോമീറ്ററിനുള്ള ഒരു മാരത്തോണിൽ ഒരു കിലോമീറ്റർ ഞാൻ ഓടി, അത് എൻ്റെ പാരാമീറ്റർ ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഓടി, ഞാൻ ജയിച്ചു, ബാക്കിയുള്ളവരെ എനിക്കറിയത്തില്ല, അതെൻ്റെ വിഷയമല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഏകദേശം അതേ കണക്കാണ്. കാരണം Kerala ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഒരു മൾട്ടി ഡയമെൻഷണൽ പാരാമീറ്ററാണ്. അതിൽ ഇൻകം ഇല്ല, പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളില്ല. അതില്ലാതെ അവർ വെറുതെ ഒരു പ്രഖ്യാപനം നടത്തുക എന്നതാണ് ഇപ്പം നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ട് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നില് നമുക്കിവിടെ കാണിക്കാൻ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഏകദേശം ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്ര പൊട്ടൻഷ്യൽ ഉള്ളൊരു സ്റ്റേറ്റ് ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. പല ഇന്ത്യയിലെ പല സ്റ്റേറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ, പല രാജ്യങ്ങളിൽ സംസാ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഇല്ലാത്ത പല ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നമുക്കൂടെ ഉണ്ട്. അതിനൊന്നാണ് ബാക്ക് വാട്ടർ, നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് Kerala ത്തിനുണ്ട്. പക്ഷെ അതിനത് യൂസ് ചെയ്യാൻ നമ്മുടെ ഗവൺമെന്റ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. നമുക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അല്ലെങ്കിൽ ആലപ്പുഴയൊക്കെ നമുക്ക് ബോട്ടിൽ പോവാം. അപ്പോൾ ലക്ഷൂറിയസ് ആയിട്ടുള്ള ബോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും. അതിൻ്റെ പ്രോജക്റ്റ് സെൻട്രൽ ഗവൺമെൻറ് ഒരു പ്രോജക്റ്റുമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് എവിടം വരെ എത്തിയെന്നുള്ള കാര്യം അറിയത്തില്ല. അതിനൊക്കെ തന്നെ നമ്മുടെ സീ കോസ്റ്റൽ ഏരിയ ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചി അല്ലെങ്കിൽ കാസർഗോഡ് അല്ലെങ്കിൽ കോഴിക്കോടൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്രൂസ് കപ്പൽ വഴി നമുക്ക് പോവാം. പക്ഷേ ഇതുവരെ ആരും അത് ചിന്തിച്ചിട്ടില്ല. കാരണം ചിന്തിച്ചിട്ട് കാര്യമില്ല എന്നൊരു അവസ്ഥയാണ്. കാരണം കാരണം വേറൊന്നുമല്ല, അതിനുള്ള വിഷനുള്ള ആൾക്കാർ നമുക്കിവിടെ ഇല്ല. അത് കണക്ക് തന്നെ Kerala ത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ എത്ര എയർപോർട്ടുകൾ വന്നു എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പം ട്രിവാൻഡ്രത്ത് ഒരു എയർപോർട്ടുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന കൊല്ലമാണ്. എനിക്ക് ട്രിവാൻഡ്രം എയർപോർട്ട് പോകണമെങ്കിൽ ഏകദേശം ഒന്നേകാൽ മണിക്കൂറിന് ഡ്രൈവ് ഉണ്ട്. അപ്പം കൊല്ലത്തുള്ള ഒരാൾ അല്ലെങ്കിൽ പത്തനംതിട്ട, കോട്ടയമുള്ള ആൾക്കാരെ സംബന്ധിച്ചോളം അവർക്ക് ഒന്നുകിൽ കൊച്ചി അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തിന് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം. അതിന് പകരം ഈ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഇതിൻ്റെ ഇടയ്ക്ക്, കോട്ടയം ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് വന്നിരുന്നെങ്കിൽ വലിയ ഉപയോഗമായാണ് പലർക്കും. അപ്പം അതിൽ ഡീകൺജസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ കൊച്ചി ആണെങ്കിലും ട്രിവാൻഡ്രത്തിനാണെങ്കിലും ഇനി ഭാവിയിൽ നമ്മൾ ഒരു കാര്യം ചെയ്യുന്നത് നാളത്തേക്കോ അല്ലെങ്കിൽ അഞ്ചു കൊല്ലത്തേക്കോ വേണ്ടിയില്ല, ഒരു പത്തിരുപത് വർഷം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ശതമാനം ആൾക്കാരും പുറത്തേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം. അതിന് കോട്ടയം, പത്തനംതിട്ടയൊക്കെയാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ പേര് യൂറോപ്യൻ രാജ്യങ്ങളിലും Kerala ത്തിന് പുറത്തൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പം അവർക്ക് വേണ്ടി ഒരു എയർപോർട്ട് കൊടുക്കുക എന്ന് പറയുന്ന വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്, അത് വന്നിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങളിലും നമ്മൾ ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല. പിന്നെ ഈ പറയുന്ന റേഷൻ കാർഡ്, മഞ്ഞ റേഷൻ കാർഡ് എന്ന് പറയുന്നത്, മഞ്ഞ കളർ റേഷൻ കാർഡ് എന്ന് വെച്ചാൽ ഈ ദാരിദ്ര്യയുടെ താഴ്ത്തി വരുന്നതാണ്. അതിൽ തന്നെ ഇപ്പോൾ ആൾറെഡി ആറ് ലക്ഷം പേരുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ അവാർഡൊക്കെ വെറുതെ വാങ്ങി കൂട്ടിക്കഴിഞ്ഞാൽ സെൻട്രലിൽ നിന്ന് കിട്ടേണ്ട ബാക്കി ഫണ്ട് കിട്ടാതെ വരും. കാരണം അവർക്കും ഒരു പാരാമീറ്റേഴ്സ് ഉണ്ട് ഓരോ സ്റ്റേറ്റിനും കൊടുക്കുന്ന അംശം അനുസരിച്ചിട്ട്. അപ്പം ഇനിയിപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, നോർമലായിട്ട് ചിന്തിച്ച് നോക്കിയാൽ മതി. Kerala അതിദാരിദ്ര്യ മുക്തമായി എന്ന് വേൾഡ് മൊത്തം അറിഞ്ഞു. വേൾഡ് മൊത്തത്തിൽ ഇങ്ങനെ ഒരു ഒരു ന്യൂസ് വന്നു. ഒരു പേപ്പറിൽ ഉണ്ടാവുന്ന, എന്താ പറയുക, പേപ്പറിൽ നമുക്ക് എഴുതി വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ സാധാരണ ജനങ്ങൾക്കൊന്നും ഇതൊട്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ത് പറ്റും? ഇനി കേന്ദ്രം വിഹിതം വെക്കുന്ന സമയത്ത് ആ നിങ്ങൾക്ക് ഇത്രയും ഡെവലപ്ഡ് ആയല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഇനി ഫണ്ടിന്റെ ആവശ്യമില്ല. അപ്പോൾ ഫണ്ട് ആവശ്യമുള്ള ജാർഖണ്ഡോ അല്ലെങ്കിൽ ബീഹാറോ അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളോ, ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ ജനങ്ങൾക്ക് വീടില്ല, വെള്ളമില്ലാത്ത ജനങ്ങൾ ഇപ്പോഴും ഉണ്ട് നോർത്ത് ഇന്ത്യയിൽ. പല ഈ വെസ്റ്റ് ബംഗാൾ ബീഹാറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ബീഹാറിന്റെയൊക്കെ അവസ്ഥ വളരെ ദുരിതമാണ്. അതിൻ്റെ ഒരു സിറ്റി സൈഡ് മാത്രമേ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൂ. കുറച്ചും കൂടി ഒരു ഉൾഗ്രാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ടോയ്ലറ്റ് ഇല്ലാത്ത, വെള്ളമില്ലാത്ത, ഹോസ്പിറ്റൽ ഇല്ലാത്ത, സ്കൂളില്ലാത്ത സ്ഥലങ്ങളുണ്ട് ബീഹാറിൽ. വെസ്റ്റ് ബംഗാളിലുണ്ട്. വെസ്റ്റ് ബംഗാളിൽ ഈ മമതാ ബാനർജിയുടെ ഭരണം എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. നമ്മുടെ Kerala കണക്കാണ്. കാരണം ഒരു അടിച്ചമർക്കപ്പെട്ട ഒരു സമൂഹമാണ്. അവരുടെ ആൾക്കാരാണ് അവിടുത്തെ ഗവൺമെന്റ് സർവീസിൽ ഫുള്ള് കയറുന്നത്. അതിപ്പം ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ. ഇപ്പം ആർ ജെ കാറിലെ വിഷയം എല്ലാവർക്കും അറിയാം. അതെവിടെ എത്തി? ഇങ്ങും ഇങ്ങും എത്തത്തില്ല. കാരണം അത്തരത്തിലൊരു പ്രശ്നമുള്ളൊരു സ്റ്റേറ്റാണ് വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത്. അടുത്ത ഇലക്ഷനോടുകൂടി അതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. കാരണം നല്ല രീതിയിൽ ഇപ്പോൾ ഒപ്പോസിഷൻ ബി ജെ പി ആയി വരുന്നുണ്ട്. ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറും. ഒരുവിധം ഒരു എന്താ പറയുക, ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരത് ഇറാഡിക്കേറ്റ് ചെയ്തിട്ട് ബേസിക് നീഡ്സ് ആ ജനങ്ങൾക്ക് എത്തിക്കാൻ ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് കഴിയുന്നുണ്ട്. അത് പല സ്റ്റേറ്റുകൾ നോക്കിയാലും നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ഈ ഇടയ്ക്ക് നമ്മുടെ മധ്യപ്രദേശ്, രാജസ്ഥാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല രീതിയിലുള്ള ഡെവലപ്മെന്റ് അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പം Kerala ത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇനി മുതൽ അപ്പം ഇങ്ങനെ ഇനി ബഡ്ജറ്റ് വരുന്ന സമയത്ത് Kerala ത്തിന് കുറയും, ബാക്കി സ്റ്റേറ്റുകൾക്ക് കൂടുതൽ കിട്ടുകയും ചെയ്യും. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ തന്നെ നമുക്ക് കുഴി തോണ്ടുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം Kerala പിറവിയായി ഇന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. വേറൊന്നുമല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മൾ മൂന്ന് നേരം കഴിക്കുന്ന ഫുഡിൽ എയ്റ്റി പെർസെൻറ്റേജും വരുന്നത് പുറത്താണ്. പക്ഷേ ഇത് ഞാൻ പറയുന്ന വില്ലേജ് ലൈഫിൽ ഞാൻ പറഞ്ഞ എയ്റ്റി പെർസെൻറ്റേജ്, സിറ്റിയിലോട്ട് പോയി കഴിഞ്ഞാൽ നൂറ് ശതമാനം പുറത്തുനിന്നാണ്. ഒരു സാധനം പോലും നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മൾ ഉപയോഗിക്കുന്ന അരി, ഇവിടെ നമ്മൾ ഇവിടുത്തെ കർഷകർ ഉപയോഗിക്കുന്ന അരി സപ്ലൈകോ വഴി തമിഴ്നാട്ടിലാണ് പോകുന്നത്. അവരത് എന്ത് ചെയ്യുന്നു എന്നും നമുക്കറിയത്തില്ല. തിരിച്ച് അതിനൊക്കെ വരുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെന്ന് അറിയത്തില്ല. ശരിക്കും എന്താണ് ചെയ്യുന്നതെന്നുള്ള പ്രോസസ്സ് നമുക്ക് അതിനെപ്പറ്റി ഒരു വിവരമില്ല. അതിനൊക്കെ തന്നെ ഇവിടെ വരുന്ന ചക്ക എല്ലാം അതൊക്കെ അങ്ങോട്ട് പോയി അത് പല ഉൽപ്പന്നങ്ങളായി തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. അതിനൊക്കെ തന്നെ ഇവിടുത്തെ കൊലകൾ, ഈ ഏത്തക്കൊലയൊക്കെ പലതും നമുക്ക് കൃഷിയുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഇങ്ങനെ കൊടുത്തപ്പോൾ നമ്മൾ കുറച്ച് ബൾക്കായിട്ടാണ് കൊടുത്തത് ഒരാൾക്ക്. അപ്പോൾ അയാൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഇത് വല്ല തമിഴന്മാരെടുത്തോണ്ട് പോകും, അവരവിടെ ചിപ്സ് ഉണ്ടാക്കി നമുക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ അത് ആ രീതിയിലാണ് പ്രോസസ്സ് ചെയ്ത് പോകുന്നത് പറയുന്നത്. അപ്പം നമുക്കിവിടെ ഒന്നിൻ്റെയും എന്താ പറയുക ഒന്നുമില്ല എന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മളത് മാറണം. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ തന്നെ കൃഷി ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ഫുഡായിരിക്കണം എന്നാണ് പറയുന്നത്. അതല്ല ഈ തമിഴ്നാട്, നമ്മൾ ഈ തെങ്കാശി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവരുന്നറിയോ. അവിടുന്ന് ഇങ്ങോട്ട് ലോറികൾ ഫുൾ ലോഡായിട്ടാണ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഒന്നുമില്ല, വെറും കാലി അടിച്ച് പോകുന്ന വണ്ടികളാണ് ഇവിടുന്ന് Kerala ത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് പോകുന്ന വണ്ടികളെന്ന് പറയുന്നത്. അവിടുന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് ഈ മുട്ട, കോഴി, വൈക്കോല്, നെല്ല്, അരി സാധനങ്ങൾ, പച്ചക്കറി, പൂവ്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഈ പൂക്കൃഷി വരെ അവരത് അവിടുന്നാണ് കൊണ്ടുവരുന്നത്. ടണ്ണ് കണക്കിന് വലിയ ഈ ഒരു പന്ത്രണ്ട് വീലേഴ്സൊക്കെ ഉള്ള വലിയ വണ്ടി ലോറികളിലൊക്കെയാണ് അവരത് പൂ വരെ കൊണ്ടുവരുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് പൂ കൊണ്ടുവരുന്നത് അവിടുന്ന്. അതണക്ക് തന്നെ ഈ മണല്, നമുക്കറിയാം ഇപ്പോൾ ഈ എൻ എച്ച് ഐയുടെ പരിപാടിയിലൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് മണ്ണും കല്ലൊക്കെ കിട്ടുന്നതിൻ്റെ. അപ്പോൾ അത് മെയിനായിട്ട് കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പോൾ. അപ്പം അങ്ങനത്തുള്ള പല പല കാര്യങ്ങളുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നവംബർ ഒന്ന് Kerala പിറവിയെടുത്തിട്ട് അറുപത്തൊന്നാമത്തെ വർഷത്തിൽ നമുക്കിവിടെ വേണ്ടത് ബേസിക് ഡെവലപ്മെൻറ്റ്.